എല്ലാ നിയമപരമായിട്ടുള്ള സമയങ്ങളും അവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പീൽ ഫയൽ ചെയ്യാനുള്ള സമയവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പക്ഷേ ഇത് ഡിവിഷൻ, നമ്മുടെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് പ്രകാരമാണ് നമ്മളിപ്പോൾ ഇവിടെ ഈ ഒരു നടപടിക്രമത്തിനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനെതിരെയായിട്ടുള്ള മറ്റു ഉത്തരവുകളൊന്നും ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം 6 ആഴ്ചയ്ക്കുള്ളിൽ ഈ നടപടി പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കണം എന്നുള്ളതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള, റവന്യൂ വകുപ്പിന് കിട്ടിയിട്ടുള്ള നിർദ്ദേശം. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ
ഈ കടകൾ പൊളിച്ചു മാറ്റുമോ? എങ്ങനെയാണ് ഇതിന്റെ?
ഇല്ല, ഒരു കടകളും പൊളിച്ചു മാറ്റുന്നില്ല, ഏറ്റെടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. പെരിഷബിൾ ഐറ്റംസ് ഉള്ളത് ഒഴിവാക്കാനായിട്ട് അവർക്ക് ഓൾറെഡി സമയം കൊടുത്തിട്ടുണ്ട് നമ്മൾ പെരിഷബിൾ ഐറ്റംസ്. പക്ഷെ അവർ പലപ്പോഴും അവർ ഒഴിവാക്കിയിട്ടില്ല. പക്ഷെ ഇപ്പോൾ നമുക്ക് പ്രോസസ്സ് നടക്കുമ്പോഴും വേണമെങ്കിൽ അവർക്ക് ഒഴിവാക്കാനുള്ള സമയം, എടുത്ത് മാറ്റാനുള്ള സമയം കൊടുക്കും.
വീടുകൾ
നിലവിൽ ഇതിനിടയിൽ വീടുകളുണ്ടെന്ന് മനസ്സിലാക്കുന്നു.
വീടുകൾ, താമസിക്കുന്ന വീടുകളൊന്നും ഒഴിപ്പിക്കുന്നില്ല. അവർക്ക് നോട്ടീസ് കൊടുത്ത് സ്ഥലം ടെക്നിക്കലി നമ്മൾ ഏറ്റെടുക്കുന്നു. പക്ഷേ വീട്ടിൽ നിന്ന് ആരെ ഇറക്കി വിടില്ല.
നിലവിൽ 56 കഴിഞ്ഞോട് അതുള്ളത് പൂർണ്ണമായിട്ടും ഒഴിപ്പിക്കും.
56. യെസ്, പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്ത് തന്നെ
ഇന്ന് തന്നെ റിപ്പോർട്ട് കൊടുക്കും.
കടകൾ പൂട്ടി സീൽ ചെയ്യുകയാണോ ചെയ്യുന്നത്? അതോ?
കടകൾ പൂട്ടി സീൽ ചെയ്യും.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.